ജീസസ് ബോട്ട് ക്ലബ്ബ് കൊല്ലത്തിന്റെ കരുത്തിൽ കടന്നു വരികയാണ്. ഈ നെഹ്റു ട്രോഫി, ഈ എഴുപതാമത്തെ നെഹ്റു ട്രോഫിയുടെ കിരീടം അങ്ങ് കൊല്ലത്തേക്ക് ജീസസ് ബോട്ട് ക്ലബ്ബ് ആനാരി ചുണ്ടനോടെ കൊണ്ടുപോകുമോ? ഒന്നാം ട്രാക്കിൽ, നാലാം ട്രാക്കിൽ ആനാരി അങ്ങനെ പിടിവിട്ടു വരുന്ന കാഴ്ച. വള്ളപ്പാടിന് വ്യത്യാസത്തിൽ ആനാരി, ആനാരി കരക്കാരുടെ ആനാരി കണ്ടില്ലേ? ധർമ്മശാസ്ത്രങ്ങൾ ദേശംഖമൂതിയ കർമ്മഭൂമി നേടണം. കണ്ടോ, ആനാരി നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കാഴ്ച. മഞ്ഞ കിളികൾ പറന്നു വരികയാണ് നാലാം ട്രാക്കിലൂടെ. പതിനെട്ടാം നമ്പർ വള്ളം ആനാരി ഇത് പാഞ്ഞെടുക്കുന്നു. ഫിനിഷിംഗ് ലൈനിലേക്ക് പാഞ്ഞെടുക്കുന്നു ആനാരി. ഉജ്ജ്വല മത്സരം. ആനാരി ഒന്ന് രണ്ട് മൂന്ന് നാലാം ട്രാക്കിലൂടെ ആനാരി കടന്നു വരുമ്പോൾ വള്ളപ്പാടിന് രണ്ട് വള്ളപ്പാടിന് പിറകിലായി ആയാപറമ്പ് പാണ്ടി മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ പായിപ്പാട് നമ്പർ ടു ഉണ്ട്. അപ്പൊ അവിടെ മൂന്നാം ട്രാക്കില് ആയാപറമ്പ് പാണ്ടി പത്തൊമ്പതാം നമ്പർ വള്ളം അങ്ങനെ കടന്നു പോകുന്നു ആനാരിക്ക് പിറകിലായിട്ട്. അങ്ങ് ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും വള്ളങ്ങൾ തമ്മിൽ ഒപ്പത്തിനൊപ്പമുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ടുവരുന്നു. ഒന്നാം ട്രാക്കിലെ പായിപ്പാട് നമ്പർ ടു, രണ്ടാം ട്രാക്കിലെ ആലപ്പാട്.
പോരാട്ടം ഇതാ രണ്ടിലൂടെ ചമ്പക്കുളം തച്ച ഉന്നം പിടിപ്പിച്ച പൊന്നാനി തോണി ഇങ്ങനെ പറന്നു വരികയാണ്. അതേ എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി ഒമ്പത്.
സെന്റ് ജോർജ് ഉണ്ട് കൂടെ, ജവഹറുണ്ട് കൂടെ. ഓവർ ടു ജോളി എതിരെ.
Thank you mister D Saji. Harippad Chundan വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം ശ്രീ വിനായകനും ചമ്പക്കുളവും സെന്റ് ജോർജും S H boat club P B C പുന്നമടയും അതലക്കിക്കോടി ആലപ്പുഴ saint Joseph boat club Kayamkulam Jawahar Thayankari boat club Jawahar boat club Thayankari. ഇതാ ശ്രീ വിനായക.
പാടനും കുതിച്ചെത്തുമ്പോ തൊട്ട് പിറകിലായി പായിപ്പാടനും കരുത്തൊറ്റും ചോരാതെ കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? പങ്കായങ്ങൾ കറങ്ങുന്നത് കണ്ടില്ലേ? ഈ പുന്നമട കായലെ കുത്തി ഇറക്കുന്നത് കണ്ടില്ലേ? എന്നെ പായിപ്പാട നീയും കടന്നു വരികയാണ്. ഇങ്ങനെ പായിപ്പാടനും കടന്നു വരുന്നു, ആ ആലപ്പാടനും കടന്നു പോയിരിക്കുന്നു. തുടർന്ന് നടക്കേണ്ടത് ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് മത്സരമാണ്. ഈ രണ്ടാം ഹീറ്റ്സ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഒന്നാം ട്രാക്കിൽ പതിമൂന്നാം നമ്പർ വള്ളം ശ്രീ വിനായകനാണ്. എസ് എച്ച് ബോട്ട് ക്ലബ്ബ് കൈനാടനും ആലപ്പാടനും ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഒന്നാം ട്രാക്കിൽ പായിപ്പാടൻ നമ്പർ ടു, പായിപ്പാട് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന മഹേഷ് കൃഷ്ണൻ നായർ ക്യാപ്റ്റനായിട്ടുള്ള പായിപ്പാട് നമ്പർ ടു ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ. അവർ ആലപ്പാടനാണ് മുന്നിൽ. ഒന്നാം ഹീറ്റ്സിൽ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി കടന്നു വരിക. സെന്റ് ജോർജ് ഉണ്ട് കൂടെ, ജവഹറുണ്ട് കൂടെ. ഓവർ ടു ജോളി എതിരെ.
Thank you mister D Saji. Harippad Chundan വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരം ശ്രീ വിനായകനും ചമ്പക്കുളവും സെന്റ് ജോർജും S H boat club P B C പുന്നമടയും അതലക്കിക്കോടി ആലപ്പുഴ saint Joseph boat club Kayamkulam Jawahar Thayankari boat club Jawahar boat club Thayankari. ഇതാ ശ്രീവിനായക പോരാട്ടം ഇതാ രണ്ടിലൂടെ ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാനി തോണി ഇങ്ങനെ വളർന്നു വരികയാണ്. അതേ എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി ഒമ്പത് നെഹ്റു ട്രോഫിയിലെ രണ്ട് ഹാട്രിക്കുകൾ ഉൾപ്പെടെയുള്ള വിജയം നേടിയ ചമ്പക്കുളം ചുണ്ടന് ഇതാ വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിന് ഇടിച്ചു കൊത്തി വരികയാണ്. അയ്യടാ പോയടാ ശ്രീതാളത്തിന് പുന്നമട ബോട്ട് ക്ലബ്ബ് അതലത്തിക്കോടി ആലപ്പുഴ ഇടിച്ചു കുത്തി വരുന്നു. അതിഗംഭീരമായ മത്സരം ഊർജിതമായ ഫിനിഷിങ്ങിലേക്ക് കടന്നെടുക്കുന്ന സുന്ദരമായ നിമിഷം. അങ്ങനെ വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിന് ശ്രീവിനായകനെയും സെന്റ് ജോർജിനെയും ജവഹർ തായങ്കരിയെയും പുറകോട്ട് പിടിച്ചുകൊണ്ട് P V C Punnamada, Athletic Alappi, Santhosh T Kuruvila, അതേ ക്യാപ്റ്റൻസിയിൽ ലാലൻ കുരുവിളയുടെ ലാലൻ കുമരകത്തിന്റെ നേതൃത്വത്തിൽ കടന്നുപോയെങ്കിൽ തൊട്ടു പിന്നാലെ ഇതാ നാലിലെ ജവഹർ തായങ്കരി, ജവഹർ ബോട്ട് ക്ലബ്ബ് തായങ്കരി അശ്വന്ത് പെരുമ്പിലാക്കളം എൻ ഇ ബി കാരിച്ചാൽ ഇല്ല സെന്റ് ജോർജ്. അതേ ജവഹർ തായങ്കരി, ജവഹർ തായങ്കരി സെന്റ് ജോർജ് തമ്മിലുള്ള പോരാട്ടം. അതേ ജവഹർ തായങ്കരി തന്നെ ഉഴപ്പാടുകളുടെ വ്യത്യാസത്തിൽ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ സെന്റ് ജോർജ് കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ ശ്രീവിനായകന് വരുന്നു. എസ് എച്ച് ബോട്ട് ക്ലബും സെന്റ് ജോസഫ് ബോട്ട് ക്ലബും ജവഹർ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. ഒന്നാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം Cheruthana Puthenchundan, new Cheruthana boat club Ayaparambu Madhukuttappan captain Jayashaji leading ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ഒൻപതാം നമ്പർ വള്ളം Thalavady Chundan U B C Kainakary Padmakumar Puthenparambil captain.
Thalavady ചുണ്ടനിലേറി U B C Kainakary പാഞ്ഞെടുക്കുമ്പോൾ നാലാം ട്രാക്കിലെ പായിപ്പാടൻ ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. ആലപ്പുഴ town boat club U B സിയെ പിടിച്ചു കെട്ടാൻ ശ്രമിക്കുകയാണ്. വിശ്വപ്രകൃതി തിരകളിരമ്പുന്ന ജനസമുദ്രത്തിന്റെ മൺകരയിലൂടെ യു ബി സി കൈനകരിയുടെ തലവടിയിത ഏതാണ്ട് അരവള്ളപ്പാടിന് മുന്നിലായി കടന്നു വരുമ്പോൾ പിടിച്ചു കെട്ടാൻ പായിപ്പാടൻ ശ്രമിക്കുന്നുണ്ട്. ഉജ്ജ്വല മത്സരം. ഓവർ ടു ജോളി എതിരെ.
Thank you mister T Saji Harippad. Cheruthana തലവടിയും saint പയസിന്റെ പായിപ്പാട് തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം. ഒന്നിൽ ന്യൂ ജനറേഷൻ, രണ്ടിലെ യു ബി സി കൈനകരി. ഇതാ വള്ളപ്പാടുകൾക്ക് ഇല്ല പായിപ്പാട് ബോച്ചയുടെ പായിപ്പാടുമായി തുടിക്കുകയാണ്. അത് യു ബി സി പന്ത്രണ്ട് തവണ നെഹ്റു ട്രോഫി കൈയടക്കിയ യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി ഇടിച്ചു കുത്തി വരികയാണ്. എത്ര മനോഹരമായ ദൃശ്യം! ഇതാ യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി, കൈനകരി യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് പന്ത്രണ്ട് തവണ നെഹ്റു ട്രോഫി കൈയടക്കിയത് ബോച്ചയുടെ സെന്റ് പയസിന്റെ പായിപ്പാട് ടൗൺ ബോട്ട് ക്ലബ്ബ് ആലപ്പുഴ ജോസാറാത്തുപള്ളി ബോച്ചയുടെ ഒന്നാം നമ്പർ വള്ളം പായിപ്പാട് അവനും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങകലെ വരികയാണ്. അത് തല ചെറുതന.
സെന്റ് പയസ് ടെൻത്തും കടന്നു വരികയാണ്. ചെറുതനയും ഗോകുലേജി ലീഡിംഗ് ക്യാപ്റ്റനുമായിട്ട് കടന്നു വരുന്നു. അതേ സെന്റ് പയസ് കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ ഇതാ ചെറുതന പുത്തൻ ചുണ്ടൻ, ചെറുതന ചുണ്ടന്. അതേ രണ്ടായിരത്തി നാലിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് വിജയിപ്പിച്ച അതേ ചെറുതന കടന്നു പോകുന്ന കാഴ്ച. ചെറുമ്പോൾ നാലാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. ഒന്നാം ട്രാക്കിൽ പത്താം നമ്പർ വള്ളം Niranam, Niranam boat club K G Abraham captain, Binu Shaji leading ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ വള്ളം വീയപുരം ബി ബി സി കൈനകരി വരികയാണ്. പി വി മാത്യു ക്യാപ്റ്റൻസിയിൽ.
ബോട്ട് ക്ലബിന്റെ കാരിച്ചാല് വള്ളപ്പാടിന് മുന്നിൽ. അതെ, ഇവിടെ ഹീറ്റ്സിൽ വിജയിച്ചാൽ പോരാ, ഏറ്റവും കുറഞ്ഞ സമയത്തിന് ഫിനിഷ് ചെയ്യണം. അങ്ങനെ പുന്നമട കായലിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കാരിച്ചാൽ പള്ളാത്തുരുത്തി boat club. Over to Jolly Eli.
Thank you, Mister T C Harippad ചുണ്ടൻ വള്ളങ്ങളുടെ അഞ്ചാം പാദ മത്സരത്തിൽ ഇതാ വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിൽ ഒരു ചരിത്ര നിമിഷം കുറിക്കുവാൻ കാരിച്ചാൽ ഇതാ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അതേ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഒരു റെക്കോർഡ് സമയം എഴുതി ചേർക്കുമോ എന്ന ചോദ്യം ഉയരുന്നു. അത് റെക്കോർഡായി മാറുമോ? ഇതാ റെക്കോർഡ് സമയത്തിലേക്ക് എന്ന് വേണം പറയുവാൻ. അതേ ഒരു റെക്കോർഡ് സമയത്തിലേക്ക് കാരിച്ചാൽ പള്ളാത്തുരുത്തിയിലെത്തുന്ന ഒരു കാഴ്ച. നിലവിലെ ഇതാ രണ്ടിലെ കാരിച്ചാൽ, ഇതാ മൂന്നിലെ വീയപുരം, കാരിച്ചാലും വീയപുരവും അതുപോലെ നിരണവും തമ്മിൽ പൊരുതി പോരാടുന്നു. ഒന്നിലെ നടുഭാഗം അല്പം ഒന്നിലെ നടുഭാഗം, ഇല്ല രണ്ടിലെ കാരിച്ചാൽ, മൂന്നിലെ വീയപുരം, നാലിലെ നിരണം. കാരിച്ചാൽ, കാരിച്ചാലും വീയപുരവും നടുഭാഗവും.
വിട്ടു മാറേണ്ടതാണ്. ട്രോഫി ഏറ്റുവാങ്ങാനുള്ള ടീമുകൾക്ക് ട്രോഫി വാങ്ങാനുള്ള സൗകര്യം ഇളക്കി കൊടുക്കേണ്ടതാണ്. അടുത്ത വിജയിയെ വിളിക്കുകയാണ്.